സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന 60 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട മെയ് മാസത്തിലെ ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിരിക്കുന്നത്. മെയ് മാസത്തിൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 3200 രൂപ വീതം അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും വിതരണം ചെയ്യുകയാണ്. അതുമാത്രമല്ല, ഈ വിഭാഗത്തിൽപ്പെടുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 4800 രൂപയും അനുവദിച്ചിട്ടുണ്ട്. മെയ് മാസത്തിൽ 2 മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം ഉണ്ടാകുമെന്ന് ധനവകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ നേരത്തെ തന്നെ അറിയിച്ചതാണ്. മെയ് മാസത്തെ 1600 രൂപയും ഇനി അതോടൊപ്പം തന്നെ കുടിശ്ശിക പെൻഷനിലെ ഒരു ഗഡുവായ 1600 രൂപയും ഇങ്ങനെ ചേർത്ത് 3200 രൂപ ഈ മാസം ഗുണഭോക്താക്കളുടെ 60 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ ലഭിക്കുന്നതാണ്. അടുത്ത അറിയിപ്പ്, ആധാർ എടുക്കുന്നതിനായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെ ആധാറിൻ്റെ നോഡൽ ഏജൻസിയായ കേരള സംസ്ഥാന IT mission നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. നവജാത ശിശുക്കൾക്കടക്കം ആധാറിന് എൻറോൾ ചെയ്യണം. 5 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ ആധാർ എൻറോൾമെൻറ്റ് ചെയ്യുന്നതിന് അവരുടെ ബയോമെട്രിക്സ്, അതായത് വിരലടയാളം, കണ്ണിൻ്റെ കൃഷ്ണമണി എന്നിവ വേണ്ടതില്ല. എൻറോൾ ചെയ്യുമ്പോൾ കുട്ടികളുടെ ജനന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ജനന സർട്ടിഫിക്കറ്റ് ലഭിച്ച ഉടനെ തന്നെ ആധാർ എൻറോൾമെൻറ്റ് പൂർത്തീകരിക്കുന്നത് സർക്കാർ സേവനങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാകുവാൻ ഭാവിയിൽ സഹായകമാകും. കുട്ടികളുടെ 5-ാം വയസ്സിലും 15-ാം വയസ്സിലും ബയോമെട്രിക്സ് നിർബന്ധമായും പുതുക്കണം. 5-ാം വയസ്സിലെ നിർബന്ധിത ബയോമെട്രിക്സ് പുതുക്കൽ 7 വയസ്സിലും 15 വയസ്സിലെ നിർബന്ധിത ബയോമെട്രിക്സ് പുതുക്കൽ 17 വയസ്സിനുള്ളിലും നടത്താൻ മാത്രമേ സൗജന്യ പുതുക്കൽ സൗകര്യം ലഭ്യമാവുകയുള്ളൂ. അല്ലാത്ത പക്ഷം 100 രൂപ ഈടാക്കണം. സ്കോളർഷിപ്പ്, റേഷൻ കാർഡിൽ പേര് ചേർക്കൽ, സ്കൂൾ പ്രവേശനം, എൻട്രൻസ് മത്സര പരീക്ഷകൾ, ഡിജി ലോക്കർ, പാൻ കാർഡ് മുതലായവയ്ക്ക് ആധാർ കാർഡ് വേണ്ടതുണ്ട്. ആധാർ സേവനങ്ങൾ വേഗത്തിൽ ലഭ്യമാക്കുവാൻ നിങ്ങളുടെ ആധാർ, മൊബൈൽ നമ്പർ, ഇമെയിൽ എന്നിവ നൽകണം. 5 വയസ്സ് വരെ പേര് ചേർക്കൽ, നിർബന്ധിത ബയോമെട്രിക് പുതുക്കൽ, മൊബൈൽ നമ്പർ, ഇമെയിൽ ഉൾപ്പെടുത്തൽ എന്നീ സേവനങ്ങൾക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും മറ്റു ആധാർ കേന്ദ്രങ്ങൾ വഴിയും ലഭ്യമാക്കും. ആധാറുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കും പരാതികൾക്കും 0471233523 എന്നീ IT mission Aadhaar section എന്നീ നമ്പറിൽ ബന്ധപ്പെടുക. ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഗ്രൂപ്പുകൾക്കും ഷെയർ ചെയ്യാൻ മറക്കല്ലേ.